ഇതാണ് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി ശങ്കരംകുളം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രം. എൻ്റെ വീടിൻ്റെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം കിരാതമൂർത്തി ക്ഷേത്രം എന്ന് പറയുമ്പോൾ പലരും ചോദിക്കുന്ന സംശയമാണ്, ആരാണ് കിരാതമൂർത്തി, എന്താണ് അവിടുത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകതകൾ, എന്താണ് തേങ്ങേറും പാട്ടും എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ അടുത്ത് ഫെബ്രുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം സംശയങ്ങൾക്കൊക്കെയുള്ള മറുപടിയായിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. കിരാതമൂർത്തി അല്ലെങ്കിൽ വേട്ടയ്ക്കൊരു മകൻ ശിവഭഗവാന്റെയും പാർവതീദേവിയുടെയും പുത്രനാണ്. പാശുപതാസ്ത്രം കിട്ടാൻ വേണ്ടിയിട്ട് അർജുനൻ തപസ്സിരിക്കുന്ന സമയത്ത് അർജുനനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ശിവഭഗവാനും പാർവതീദേവിയും കാട്ടാള രൂപത്തിൽ അർജുനന്റെ മുമ്പിൽ എത്തുകയാണ്. അവിടെ വെച്ചിട്ട് അർജുനന്റെ അഹങ്കാരമൊക്കെ ശമിപ്പിച്ച് അർജുനനെ വരം കൊടുക്കുകയാണ്. ആ ഒരു അവസരത്തിൽ പാർവതീദേവിയുടെ ആഗ്രഹപ്രകാരം അവർക്കൊരു കാട്ടാള രൂപത്തിലൊരു കുട്ടി വേണം എന്നൊരാഗ്രഹത്തിൽ നിന്ന് ജനിക്കുന്ന കുട്ടിയാണ് ഈ കിരാതമൂർത്തി അല്ലെങ്കിൽ വേട്ടയ്ക്കൊരു മകൻ. ഇനി ഞാനും ഈ ക്ഷേത്രവും തമ്മിലുള്ള ബന്ധം പറയാം. ഞങ്ങളോടൊപ്പം വളർന്നു വന്ന ക്ഷേത്രമാണ് ഇന്ന് ഈ കാണുന്ന കിരാതമൂർത്തി ക്ഷേത്രം. കാരണം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലൊരു ക്ഷേത്രത്തിന് പകരം അവിടെ കാട് മൂടപ്പെട്ടിരിക്കുന്ന സ്ഥലവും കൂടെ ഒരു ക്ഷേത്രക്കുളവുമായിരുന്നു. തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് എന്ന അറിവിൽ നിന്ന് കുമാരേട്ടൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ കുറച്ച് കുട്ടികൾ വൈകുന്നേരങ്ങളിൽ അവിടെ ഇരുന്ന് നാമജപം തുടങ്ങി. പിന്നീട് പുനരുദ്ധാരണവും പ്രതിഷ്ഠാകർമ്മങ്ങളും. ആ ഒരു വേളയിൽ സ്വർണ്ണപ്രശ്ന സമയത്ത് സ്വർണവും പൂവും എടുത്ത് ചിട്ടയായ വ്രതത്തോടു കൂടി ഒരു കളം തിരഞ്ഞെടുക്കാൻ നിയോഗിക്കപ്പെട്ടത് ഞാനായിരുന്നു. ശേഷം ക്ഷേത്രത്തിൻ്റെ വളർച്ചാ കാലഘട്ടം. അങ്ങനെ ഒരു കല്യാണ മണ്ഡപം വരെ ഒരുങ്ങിയപ്പോൾ അവിടുത്തെ ആദ്യ കല്യാണവും എൻ്റേത് തന്നെയായി. അങ്ങനെ പോകുന്നു ഞാനും ക്ഷേത്രവും തമ്മിലുള്ള ആത്മബന്ധം. ഇനി കിരാതമൂർത്തി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളെക്കുറിച്ച് പറയാം. ആദ്യത്തെ ചടങ്ങ് കൂറകെട്ടാണ്. അതായത് കളം എഴുതാനുള്ള സ്ഥാനം നിർണയിക്കുക, സ്ഥാനക്കല്ല് നാട്ടി കയർ കെട്ടുക. പിന്നീട് ഉച്ചപ്പാട്ട്, അതായത് ഇന്ന് ദേവന്റെ കളമെഴുത്തും പാട്ടും ഉണ്ട് എന്ന് എല്ലാവരെയും അറിയിക്കുന്ന ചടങ്ങ്. ഉച്ചപ്പാട്ട് ഉച്ചയ്ക്കുള്ള പാട്ടല്ല, ഉച്ചത്തിലുള്ള പാട്ട് എന്നാണ് അറിയപ്പെടുന്നത്.
ഗീതം, നൃത്തം, താളം, വാക്കിന്ദ്രിയ സമ്മനസ്സെന്ത് വന്നല എന്നുള്ള ഓരീരേഴ് പതിനാല് പൂജകളെ കൊണ്ടുകൊണ്ടാടി വണങ്ങി ചൊല്ലി സ്തുതിച്ചലങ്കരിച്ചു വിളിക്കുന്നേൻ പോലും ആരോ നിങ്ങളുടെ വേട്ടയാണ്ട വീരൻ വേട്ടയ്ക്കൊരു മകൻ നിന്റെ വടിതാനെഴുന്നള്ളിവിടം.
അതേസമയം മറ്റൊരു ഭാഗത്ത് രാത്രി തേങ്ങയേറിനായിട്ടുള്ള തേങ്ങ ഉരിക്കലും വൃത്തിയാക്കലുമാണ്. ഇതൊക്കെ ഇവിടുത്തെ വിശ്വാസികൾ ദേവന് വേണ്ടി അർപ്പിക്കുന്ന തേങ്ങകളാണ്. അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ്. അപ്പോൾ രാത്രി ദേവൻ ഇതൊക്കെ എറിഞ്ഞുടയ്ക്കുമ്പോൾ, ഭഗവാൻ ഇതൊക്കെ എറിഞ്ഞുടയ്ക്കുമ്പോൾ അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അകന്നു പോകും എന്നാണ് ഒരു വിശ്വാസം. ഈ മൂന്ന് ദിവസവും അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു. കാരണം ഭഗവാന്റെ ഇഷ്ട വഴിപാടാണ് അന്നദാനം. ഊട്ടും പാട്ടും എന്നാണ് പറയുന്നത്. വരുന്ന എല്ലാവർക്കും ഭക്ഷണം നൽകണം. അതേപോലെ തന്നെ എല്ലാ മലയാള മാസവും ആദ്യത്തെ ശനിയാഴ്ച ഈ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ അന്നദാനമുണ്ട്. അഖണ്ഡനാമവും അന്നദാനവുമാണ്. ആറ് മണി മുതൽ വൈകുന്നേരം, രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ അഖണ്ഡനാമവും കൂടെ തന്നെ ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ട്.
ഇന്നത്തെ ഭക്ഷണം ഇതായിരുന്നു. എല്ലാ വിഭവങ്ങളോടും കൂടിയ രുചികരമായൊരു സദ്യ. ഇന്നത്തെ മറ്റൊരു പ്രധാന വഴിപാടാണ് പറനിറയ്ക്കൽ. അങ്ങനെ ഉച്ചയാകുമ്പോഴത്തേക്ക് തേങ്ങകളൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി വൈകുന്നേരം കളമെഴുത്ത് തുടങ്ങും. കളമെഴുതുന്നതും പാട്ടുപാടുന്നതും കുറുപ്പന്മാരാണ്. അതേപോലെ കളം പൂജയ്ക്കുള്ള അധികാരം പന്നമ്പള്ളി ഇല്ലത്തെ പ്രതിനിധികൾക്കാണ്. ഇനി ഭഗവാന്റെ പ്രതിനിധിയായി അവരോധിക്കാൻ, കോമരമാകാൻ കാറകൂറ നായർ തറവാട്ടുകാർക്കാണ് അധികാരം. പഞ്ചവർണ്ണങ്ങൾ കൊണ്ടാണ് കളം എഴുതുന്നത്. അഞ്ച് നിറങ്ങൾ: വെള്ള, കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, പച്ച. സ്കെയിലോ പെൻസിലോ ഒന്നുമില്ലാതെ കൈകൊണ്ട് വളരെ മനോഹരമായിട്ട് അവർ കളം പൂർത്തീകരിക്കുന്നു. അടുത്ത ചടങ്ങ് മുല്ലക്കൽ പാട്ടാണ്. വേട്ടയ്ക്ക് പോകൽ. പുറത്ത് പടിപ്പുരയിൽ വെച്ച് ചെറിയൊരു പൂജ. അവിടെ വെച്ച് വെളിച്ചപ്പാട് ചുരിക വാങ്ങി സ്വയം കിരാതമൂർത്തിയായി അവരോധിക്കുന്നു. ഇവിടെ വെളിച്ചപ്പാടായി മാറുന്നത് ശ്രീ കാറകൂറ രാമചന്ദ്രനാണ്. പിന്നെ തിരിച്ചുവരവാണ്, താളമേളങ്ങളോട് കൂടിയുള്ള തിരിച്ചുവരവ്. അടുത്തത് ഈടും കൂറും. മാരാര് ചെണ്ട മുട്ടുന്നതിനനുസരിച്ച് വെളിച്ചപ്പാട് ചാടണം. പ്രത്യേകതരം ചുവടുകളാണ് അതിനായിട്ടുള്ളത്. അടുത്തത് കളപ്രദക്ഷിണമാണ്. കളപ്രദക്ഷിണ സമയത്ത് വെളിച്ചപ്പാടിൻ്റെ സ്റ്റെപ്പുകൾക്കനുസരിച്ച് മാരാര് ചെണ്ടമുട്ടണം. കളപ്രദക്ഷിണത്തിന് ശേഷം വെളിച്ചപ്പാട് പുറത്തേക്ക് പോകും. കളപൂജയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹം വന്ന് മുകളിലുള്ള കുരുത്തോലകളൊക്കെ വെട്ടി കളത്തിലേക്കിട്ട് കളം പാതി മായ്ക്കും. കുരുത്തോലകൾ വെട്ടി കളത്തിലിടുന്നതിലൂടെ ദുഷ്ടനിഗ്രഹമാണ് നടക്കുന്നത്. അടുത്തത് തേങ്ങേറാണ്. ഈ തേങ്ങേറ് കൊണ്ടുള്ള സങ്കല്പം എന്താന്ന് വെച്ചാൽ ക്രോധത്തിലിരിക്കുന്ന ഭഗവാന്റെ ശിരസിലേക്ക് ഇളനീർ അഭിഷേകം നടത്തുക. ഈ നാളികേരം പൊട്ടി വെള്ളം ശിരസിൽ തെറിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ മൂന്ന് തേങ്ങ മുതൽ പന്തീരായിരം തേങ്ങ വരെ എറിയാം.
തുടക്കത്തിൽ ആദ്യ വർഷം പന്തീരായിരം തേങ്ങ എറിഞ്ഞാണ് ഈ ചടങ്ങ് നടത്തിയത്. പിന്നീടുള്ള വർഷങ്ങളിൽ എത്രത്തോളം തേങ്ങയാണോ അമ്പലത്തിൽ ലഭിക്കുന്നത് അത് മുഴുവൻ എറിഞ്ഞു തീർക്കും. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ച് എത്രത്തോളം കായിക അധ്വാനമുള്ള ചടങ്ങുകളാണെന്ന്. ഈ തേങ്ങേറും പാട്ടും വഴിപാടിലൂടെ അഷ്ട ഐശ്വര്യമാണ് എല്ലാവർക്കും വന്നു ചേരുന്നത്. കിരാതമൂർത്തിയെക്കുറിച്ച് പറയപ്പെടുന്നത് ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണെന്നാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരികയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ നേരായ വഴിയിലല്ലെങ്കിൽ ക്ഷിപ്രകോപിയുമാണ് എന്നാണ് പറയപ്പെടുന്നത്. ശേഷം കളം പൂർണ്ണമായി മയച്ച് കൽപ്പന പറയലാണ്. ഈ വെളിച്ചപ്പാടിലൂടെ അവിടെ കൂടിയ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കുന്നു.
പാലുശേരിയും കീടായുരും വാഴ്കയിടാമുടി മേലിടം തമ്പുരാൻ.
അവസാനമായി അരിയെറിഞ്ഞ് എല്ലാവരെയും അനുഗ്രഹിച്ച് കളപ്രസാദം നൽകുന്നു. അതോടെ ഈ വർഷത്തെ ഭഗവാന്റെ പിറന്നാൾ ആഘോഷം പൂർണ്ണമാകുന്നു. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഒരു കാര്യം ചോദിക്കട്ടെ. എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ് ഇത്രയും നേരം പറഞ്ഞത്. അത് എത്രത്തോളം പൂർണ്ണമായി എന്ന് എനിക്കറിയില്ല. എങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഇതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.